ഹായ് ഗായ്സ്, എഗെയിൻ നമ്മളൊരു Zudio വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയോണ്ട് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ തന്നെ അകത്തോട്ട് പോകാം. So let's go. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഡ്രസ്സ് എടുക്കാനല്ല, അതുകൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് കണ്ണോടിക്കണ്ട. ഓൾറെഡി നമ്മൾ ഈ ഡ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞു. സോ നമുക്കിനി ഫുട്വെയറിന്റെ ഭാഗത്തേക്ക് പോകാം. ആ അങ്ങനെ നമ്മളിവിടെ എത്തി. ആദ്യം നമുക്ക് ഷൂസിന്റെ കളക്ഷൻസ് നോക്കാം. ഷൂസ് ഏതൊക്കെയാണ് നല്ലതുള്ളതെന്ന് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നത് ഷൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് ഡബിൾ നയൻ തൊട്ടാണ്. സോ നമുക്ക് ഇതാരാ സോ നമുക്കിത് നോക്കാം. ഞാൻ നേരത്തെയൊക്കെ ഷൂ ആയിരുന്നു കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ചെരുപ്പിലേക്ക് മാറിയത്. കാരണം ഷൂ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ സ്യൂട്ട് ആകത്തില്ല. സോ എനിക്ക് നേരത്തെ ഷൂ ഇടുന്നതായിരുന്നു ഇഷ്ടം, കാരണം സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ഇപ്പൊ പക്ഷേ നമ്മൾ പല ഡ്രസ്സ് ഇടുന്നുണ്ട്, ഓഫീസിലൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് സാധാ നോർമൽ ചെരുപ്പും യൂസ് ചെയ്യണം. സോ ഈ ഷൂവിൻ്റെ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ ആണ്. എല്ലാ സൈസിലുള്ളതും ഉണ്ട്. എല്ലാം എയ്റ്റ് ഡബിൾ നയൻ ഒരു പ്രൈസിൽ വരുന്നതാണ്. അതും എയ്റ്റ് ഡബിൾ നയൻ ആണ്. താഴത്തതും എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഷൂ ആണ് കേട്ടോ. മെറ്റീരിയൽ അതിൻ്റെ ആ ഫുൾ വൈറ്റ് വേണമെങ്കിൽ അതുമുണ്ട്. ഫുൾ വൈറ്റും ഉണ്ട്. ഫുൾ വൈറ്റ് അല്ല, ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്, ചെറിയൊരു ക്രീം ബേസ്ഡുള്ള കളറാണ്. പ്യുവർ വൈറ്റ് വേണമെങ്കിൽ ഇത് ഈ സൈഡിലുണ്ട്. ഇത് പ്യുവർ വൈറ്റ് ആണ്. ഇതിന് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ തന്നെ. എനിക്ക് പക്ഷെ ഇങ്ങനെ അധികം ലേസ് വർക്ക് വരുന്നത് ഇഷ്ടമല്ല, ലേസ് വരുന്നത് ഇഷ്ടമല്ല, നോർമലാണ് ഇഷ്ടം. ഇത് ഇതേപോലത്തെയൊക്കെ ഞാൻ ഓൾറെഡി ഒരെണ്ണം വാങ്ങിച്ചത് കുറേ നാൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഓഫ് വൈറ്റ് കളറായതുകൊണ്ട് പെട്ടെന്ന് അഴുക്കായിപ്പോയി. സോ നമുക്കൊരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം. നോക്കട്ടെ ഏതാ ഭംഗിയുള്ളതെന്ന്.
ഇതിന്റെ അടുത്ത് കട പൂട്ടിയെന്ന് പറയും.
നടക്കാനും ഇടാനും നല്ല കംഫർട്ടാണ്. ഇത് കൂടാതെ ഇപ്പുറത്തും ഉണ്ട് കളക്ഷൻസ്. സോ ഇവിടെ നിങ്ങൾക്ക് ചെരുപ്പ് വേണ്ടെങ്കിൽ ഇത് ഇതേപോലത്തെ ക്രോക്സ് ടൈപ്പും ഉണ്ട്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് സോറി ഷൂ വേണ്ടെങ്കിൽ ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഷൂ ഇട്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇത് ആക്ച്വലി നല്ലൊരു കളറാണ്, ഒരു ഗോൾഡൻ ഷെയ്ഡ്. വീഡിയോയിൽ എങ്ങനെ ഉണ്ടാവും എനിക്കറിയത്തില്ല. ഇപ്പൊ അത്യാവശ്യം എല്ലാവരും ഇങ്ങനത്തത് ഇടുമല്ലോ, പക്ഷെ എനിക്കിതിനോട് വലിയ താല്പര്യമില്ല. ഇതാകുമ്പം ജസ്റ്റ് ഇങ്ങനെ ഒറിജിനൽ ക്രോക്സ് അല്ല, ക്രോക്സിന്റെ ഒരു ടൈപ്പ് പോലെ. ഇതിലിങ്ങനെ പ്രിന്റഡ് വരുന്ന മോഡലുണ്ട്. ഇതാകുമ്പോ ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട്, നോർമൽ ക്രോക്സിന്റെ മോഡൽ പോലെ തന്നെ. അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. ഇതിന്റെയൊക്കെ പ്രൈസ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ. ഈ ഒരു section full three double nine ആണ്. ഇതാകുമ്പോൾ കുറച്ച് നാൾ നമുക്ക് വെള്ളത്തിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടിപ്പോവില്ല. ഇവിടെ തന്നെ വൈറ്റ് ഷെയ്ഡ് ഉണ്ട്.
ഇതാകുമ്പോൾ അത്യാവശ്യം കാല് കാണുന്ന ടൈപ്പാണ്. പക്ഷെ ഇത് ബാക്ക് ഒഴിച്ച് ഇങ്ങനെ കാല് കവർ ചെയ്ത് കിടന്നോളും. സോ ഇതും അതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്. ഉള്ളിലേക്ക് അത് ദൈവം ഇട്ടേക്കുന്ന പോലെ. സോ ഇത് കൊള്ളാം, ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ, ഇത് ശരിക്കും കൊള്ളാം. എന്നെ പോലെ ഹൈറ്റ് ഇല്ലാത്തവർക്ക് ഇത് നല്ലതാണ്. കാരണം നല്ലെന്തോ സ്റ്റൂളിന്റെ ഒക്കെ പുറത്ത് കയറി നിൽക്കുന്ന ഒരു ഫീലാണ്. നല്ല കംഫർട്ടുമാണ് ഇടാനും നടക്കാനും ഓടാനും ഒക്കെ നല്ല സുഖമുണ്ട് ഇടാനായിട്ട്. ഇത് കൊള്ളാം. ഇതിന്റെ തന്നെ വേറെ കളർ ചേഞ്ച്, ഇതിന്റെ വേറെ കളർ ചേഞ്ച് ഇല്ല. ഈ ഒരു ഒരു മോഡലേ ഉള്ളൂ. ശരിക്കും ഇവിടെ കുറേ സെക്ഷനിൽ ചെരുപ്പിന്റെ കളക്ഷൻ ഉണ്ട്. ദാ അവിടെയുണ്ട്, ഇവിടെ ഇതിന്റെ ബാക്കിലുണ്ട്, അതിന്റെ ബാക്കിൽ സെയിലിനുള്ളതുണ്ട്. പിന്നെ ദേ ഇവിടെ ഫുള്ള് ഒരു സെക്ഷനിൽ ഫുള്ള് ചെരുപ്പിന്റെ കളക്ഷൻസ് ഇവിടെ ഫുള്ളുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഇത് ഈ ഒരു സെക്ഷൻ ഫുള്ള് വന്നിട്ട് സെയിലിന്റെ സെക്ഷനാണ്. ഇവിടെ വൺ ഫോർട്ടി നയൻ തൊട്ട് ചെരുപ്പുണ്ട്. ഇത് ഈ ഒരു ചെരുപ്പിനൊക്കെ വന്നിട്ട് ടു ഡബിൾ നയൻ. ഇത് ഇതിന് വന്നിട്ട് വൺ ഡബിൾ നയൻ. പിന്നെ വൺ ഫോർട്ടി നയൻ്റെ ചെരുപ്പുണ്ട്. ഇത് ഈ ഒരു ചെരുപ്പിന് വന്നിട്ട് വൺ ഫോർട്ടി നയൻ. കുറേ പ്രൈസ് റേഞ്ചിലുള്ള ചെരുപ്പുകൾ ഇവിടെ ഉണ്ട്. ഒരു ഹീൽസ് ആണ്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇവിടെ എല്ലാം വന്നിട്ട് ഇതിനകത്ത് ഷൂസും എല്ലാം ഉണ്ട്. ഇത് സെയിലിനുള്ള ചെരുപ്പുകളാണ്. ഇവിടെ എല്ലാ പ്രൈസ് റേഞ്ചും ഉണ്ട്. ഈ ഒരു ചെരുപ്പിന് വന്നിട്ട് അത്യാവശ്യം നമുക്ക് എവിടെയെങ്കിലും പോകാൻ ജസ്റ്റ് ഒരു ദിവസത്തേക്കൊക്കെ ഒരു ഹീൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാരിയുടെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ചെരുപ്പുകളുണ്ട്. ഇവിടെ മൊത്തം സെയിലിൻ്റെതാണ്. ഓൾസോ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അവിടെ നമുക്ക് സെയിം ആണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ചുകൂടെ ഈ ഒരു ചെരുപ്പിനൊക്കെ വൺ ഡബിൾ നയനേ ഉള്ളൂ. ഈ സിക്സ് ഡബിൾ നയൻ്റെ ഈ ചെരുപ്പ് വെറും ടു ഡബിൾ നയനേ ഉള്ളൂ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഫ്രോക്കിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഇടാൻ പറ്റും. ബ്ലാക്ക് ഫ്രോക്കിൻ്റെ ഒക്കെ കൂടെ അല്ലെങ്കിൽ നമുക്ക് സ്കേർട്ടിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ആ സൈഡിലേക്ക് പോയാൽ അവിടെ കുറച്ചുകൂടെ പ്രീമിയം കളക്ഷൻസ് ആണ്. ഫോർ ഡബിൾ നയൻ്റെ ചെരുപ്പെല്ലാം വന്നിട്ട് ഫോർ ഡബിൾ നയൻ, സോറി ഇത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. പക്ഷെ ഇവിടെ ബോർഡ് വെച്ചേക്കുന്നത് ഫോർ ഡബിൾ നയൻ. ഇതെല്ലാം കുറച്ചുകൂടെ അതിൻ്റെ തന്നെ ഒരു പർപ്പിൾ കളർ. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാവുന്ന ചെരുപ്പാണ്, പുറത്തുനിന്ന് യൂസ് ചെയ്യാൻ വന്നിട്ട് വൺ ഡബിൾ നയനേ ഉള്ളൂ. ഈ ഒരു ബ്ലാക്ക് ചെരുപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിന്റെ വേറെ സൈസ് ഇല്ല. ഇത് കൊള്ളാം.
ഇത് ഈ ഒരു ചെരുപ്പിനൊക്കെ ടു ഡബിൾ നയനേ ഉള്ളൂ. ഓ, ഇത് ഇതിനും ടു ഡബിൾ നയനേ ഉള്ളൂ. കാണാൻ നല്ല ഭംഗി. അതിൻ്റെ തന്നെ വൈറ്റ് കളർ, അതിൻ്റെ രണ്ട് കളർ ചേഞ്ച് ഉണ്ട്. പിന്നെ അതേ നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ചെരുപ്പ്, ഇതിനും ടു ഡബിൾ നയനേ ഉള്ളൂ. പേൾസ് പോലെ, പേൾസ് ആണ് ഇങ്ങനെ വെച്ചത്. അതിൻ്റെ തന്നെ ഒരുപാട് സൈസ് ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. ഇതൊക്കെ വന്നിട്ട് ടു ഡബിൾ നയനേ ഉള്ളൂ. എനിക്കൊന്ന് ഈ ബാഗിൻ്റെ ആണ് ഞാൻ കണ്ട ഈ ഫോർ ഡബിൾ നയൻ. ഇത് വന്നിട്ടൊരു ഹീൽസ് ആണ്. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്, സാരിയുടെ കൂടെ ഒക്കെ പോകും. ഈ സെക്ഷനിലുള്ള എല്ലാം ഫോർ ഡബിൾ നയൻ ആണ്. ഇതെല്ലാം ഫോർ ഡബിൾ നയൻ ആണ്. ഈ ചെരുപ്പാണ് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തന്നെ ഓഫ് വൈറ്റ് കളർ, എല്ലാം ഏകദേശം ഒരേ പാറ്റേണിൽ കാണാൻ നല്ല ഭംഗി. എനിക്ക് ആക്ച്വലി ഈ ഒരു ചെരുപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്, കൊള്ളാം. ഇതെല്ലാം വന്നിട്ട് ഫോർ ഡബിൾ നയൻ, ഇത് സിക്സ് ഡബിൾ നയൻ. ഇത് കുറച്ചുകൂടെ ഭംഗിയുണ്ട്, അതുകൊണ്ട് സിക്സ് ഡബിൾ നയൻ ഈ ഒരു റേഞ്ച്. ഇതെല്ലാം സിക്സ് ഡബിൾ നയൻ ആണ്. ഇത് ഈ ഒരു ചെരുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, കൊള്ളാം. ഇത് വന്നിട്ട് ഫോർ ഡബിൾ നയൻ. അതിൻ്റെ തന്നെ ഒരു ഗോൾഡ് കളറുണ്ട്. ഇതൊരു റോസ് ഗോൾഡ് കളറാണ്. ഇത് വന്നിട്ടൊരു ഗോൾഡ് കളർ, പക്ഷെ വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഗോൾഡ് ഒരു അങ്ങനത്തെ ഒക്കെ കളർ. പിന്നെ ഈ ബ്ലാക്ക് ചെരുപ്പ് എനിക്കിങ്ങനെ ഓവർ തിളക്കമുള്ള ചെരുപ്പൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്ക് ഹീൽസ് ഇഷ്ടമാണ്. ഭയങ്കര പോയിന്റഡ് ആയിട്ടുള്ള ഇടാൻ ഇട്ട് നടക്കാൻ എനിക്ക് വലിയ വശമില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കാട്ടിലും ഇഷ്ടം കുറച്ചുകൂടെ ഈ ഒരു ചെരുപ്പാണ്, നല്ല ഭംഗിയുണ്ട്. കാണിക്കാം.
എന്നിട്ട് സിക്സ് ഡബിൾ നയൻ. ഇത് നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്കിങ്ങനെ ഉള്ളിൽ കൂടെ കാല് കാണുന്ന ചെരുപ്പ് വലിയ ഇഷ്ടമില്ല. ഇഷ്ടമാണ്, പക്ഷെ ഞാനിടുന്നത് എനിക്ക് ഇഷ്ടമല്ല. തേർട്ടി എയ്റ്റ് ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ പല സൈസ് മുകളിലുണ്ട്. എനിക്ക് ഇത് എത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഇതിന് അതൊന്നും എൻ്റെ കാലിന് ചേരാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാം. എത്ര നാൾ ലാസ്റ്റ് ഒന്നും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ സുഡിയോന്ന് നോർമൽ ചെരുപ്പ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ ഷൂ അത്യാവശ്യം നാള് നിൽക്കും. നോർമൽ ചെരുപ്പൊക്കെ ഇളകി പോകുന്ന എനിക്കറിയത്തില്ല. പക്ഷെ അത്യാവശ്യം നമുക്കൊരു യൂസിന് ഒരു അഞ്ചാറ് തവണ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത്രയും കളക്ഷൻസ് ആണ് ഇവിടെ പുതിയതായിട്ട് വന്നത്. പുതിയ മോഡലാണെന്ന് തോന്നുന്നു. മീനിന്റെ പോലെ ഇരിക്കുന്നു അല്ലേ? മീനിനൊക്കെ പിടിക്കുന്നു, മത്തിയൊക്കെ കാണുന്ന പോലെ. ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് കടവന്ത്ര സ്റ്റുഡിയോയിലാണ്. ഏത് എല്ലാ സ്റ്റുഡിയോയിലും ഓൾമോസ്റ്റ് ഇതേപോലത്തെ കളക്ഷനൊക്കെ തന്നെ ആയിരിക്കും. ചിലയിടത്ത് ഒന്നോ രണ്ടോ ഒക്കെ എക്സ്ട്രാ ചിലപ്പോൾ വെറൈറ്റി സാധനങ്ങളൊക്കെ കാണാം. എന്തായാലും കുറേ സൈസസ് ഉണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് തീർന്നു പോകുമെന്ന് പേടിക്കണ്ട. കുറേ സൈസ് ഉണ്ട്. ഇത് ഇത് തന്നെയാണല്ലോ ഈ ചെരുപ്പിൻ്റെ ഒക്കെ എത്ര എണ്ണോ നോക്കി, കുറേ സൈസ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഡ്രസ്സിന് പറ്റിയത് വാങ്ങിക്കാം. പണ്ടത്തെ ഹാങ് ബാഗ് പോലെ, പണ്ടത്തെ അല്ല ഇപ്പോഴത്തെ.